The boss of the Coversun. ഒരാളെന്ത് കേറി വരൂ. സ്ലോ മോഷൻ ഒന്നും വേണ്ട. ഇനി വരക്കല്ലേ, പൂക്കളം വരക്കല്ലേ?
ഏ അങ്ങനെ.
ഓ my God, Faris Pookkalam designer.
Onam celebration.
അവിടെ കണ്ണട സ്റ്റാർട്ടഡ്. കൊറേ നേരെ കണ്ണട വെച്ച് ഷോറക്കണ്.
അത് ലൈറ്റ് കളർ.
കാന്റോൺ ടവർ, ഓണത്തപ്പന് പകരം കാന്റോൺ ടവർ വെച്ചിട്ട് മോഡേൺ പൂക്കളം.
കർത്തനൊക്കെ ജയിലിൽ കയറിട്ടോ.
ത്തിന്റെ ലാസ്റ്റ് കംപ്ലീഷൻ.
അത് ബാക്കി വരുമോ? ആ ബോർഡർ കൊടുക്കാണ്ടപ്പ. ആ ഏ ഫോട്ടോയില് ഷേപ്പ് ഉണ്ടല്ലോ.
ഒരു കസേര എടുത്തോ, ആ വുഡിന്റെ കസേര.
ഏ ഫോട്ടോയില് ഷേപ്പ് ഉണ്ടടാ.
വീഡിയോയിലൊക്കെ രസമുണ്ട്.
ഫോട്ടോയിൽ ആ ഫോട്ടോ അറിയില്ല.
അയ്യോ,
ഫോട്ടോയില്.
ഞാനും സെൽഫിയിൽ പെട്ട്. എന്താണ് വിഷമം ജസ്മിന്? വിഷമം.
ഫുഡ് എടുക്കാൻ പോ വാ.
Come on, let's go for food. ഹാ, ഇത്രയുള്ള പപ്പടം പൊട്ടിക്കരുത് ട്ടാ. അപ്പുറത്ത് കസ്റ്റമർ വന്ന്.
കസ്റ്റമർ ആ.
ആ ഇത് ഫോട്ടോ എടുത്തു. താഴെ ഇരിക്കാൻ അറിഞ്ഞൂടാ, കാലിങ്ങനെ ആവൂല.
അതാരുടെയാണ്
ഇത് അവന്റെ നെടിക്കാക്കാട.
ഇവിടെ? എന്താണ് ഇരുന്നാണോ? ഇവിടെ ഇരുന്നാണോ? ഫുഡ് കഴിക്കാനുള്ള സെറ്റ് ചെയ്തോണ്ടിരിക്കാണ്. കണ്ണാടി നോക്കണം,
കൊറേ ഉണ്ടല്ലോ.
കയ്യിലുമായിട്ട് വരുന്നു.
ഇതെന്താ പിന്നെ
ഏ അതിന്റെ ഇടയിലിരുന്ന് തിന്നണ്.
തിന്നരുത്. ആരുന്ന്?
നേ വായിൽ ചവക്കണ്. ചോറ് ചോറ്.
പുളിയും കറി.
യെസ്, വിളമ്പിക്കോ. ആഹാ, സാമ്പാറും വിളമ്പിക്കോ. ഇനി അല്ലോ, ഞാൻ കണ്ടില്ല. തന്നെത്താനെടുത്ത് ചോറിടുന്നു. സാരിയിലാക്കിയാ ചീത്ത കിട്ടാ.
വിഷമം.
ഞാനൊരു പൊളി വിളിക്കുന്നത്.
ആ എല്ലാരും എടുത്ത് യാസ് എടാ ഇങ്ങോട്ട് നീങ്ങുന്നേ. ആ അതെ ഈ
വീഡിയോ ആണിത്. അപ്പൊ എല്ലാം കഴിഞ്ഞ് എന്തത്?
ഖലാസ്, cut. One, two, three. Happy.